നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും 20 വർഷം കഠിന തടവും പിഴയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചിരുന്നു. കൂട്ടബലാത്സംഗ കുറ്റത്തിന് ലഭിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് പ്രതികൾക്ക് ലഭിച്ചത്. കേരളവും രാജ്യവും കാത്തിരുന്ന ഈ വിധിയിൽ സമാന കുറ്റകൃത്യങ്ങൾക്ക് ഒരുമ്പെടുന്ന എല്ലാവർക്കും ഒപ്പമുള്ള മുന്നറിയിപ്പും താക്കീതുമുണ്ടോ എന്ന് വരും കാലമാണ് തെളിയിക്കേണ്ടത്. അതിജീവിതയ്ക്ക് മതിയായ നീതി ലഭിച്ചോ? പരമാവധി ശിക്ഷ നൽകുമെന്ന് വാദിച്ചിട്ടും അത് നേടിയെടുക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതെ പോയത് എന്തുകൊണ്ട്? പ്രതികൾക്കെതിരെയുള്ള വകുപ്പുകളിൽ നിശ്ചയിക്കപ്പെട്ട ഏറ്റവും കുറഞ്ഞ ശിക്ഷ മാത്രം കോടതി നൽകിയതെന്ത് തുടങ്ങിയ ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. സമീപകാലത്ത് കേരളത്തെ ഏറ്റവും അധികം ഞെട്ടിച്ച ക്രൂര സംഭവത്തിലുള്ള ശിക്ഷാവിധിയാണ് വെള്ളിയാഴ്ച ഉണ്ടായത്. കോടതിയുടെ തീർപ്പ് ചോദ്യം ചെയ്യേണ്ടത് മേൽക്കോടതികളാണ്. അതേസമയം അത്യന്തം ഹീനവും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമായ ഈ കുറ്റകൃത്യത്തിൽ പ്രതികൾക്ക് അർഹിക്കുന്ന അത്രയും കർശനമായ ശിക്ഷ ലഭിച്ചില്ലെന്ന ആരോപണം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും പൊതുസമൂഹത്തിലെ ഒരു വിഭാഗവും ഉയർത്തുന്നുണ്ട്. ഒരു സാഹചര്യത്തിലും സ്വീകരിക്കാനാകാത്ത വിധിയാണിതെന്ന് അതിജീവിതയുടെ അഭിഭാഷകയും തുറന്നടിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികളുടെ പ്രവർത്തികൾ ഒരു സ്ത്രീയുടെ അന്തസ്സിനെയും മാനവ മൂല്യങ്ങളെയും ഗുരുതരമായി ചോദ്യം ചെയ്തെന്ന വസ്തുത അവഗണിക്കാനാവില്ലെന്ന് നീതിപീഠം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു നിരീക്ഷണത്തിന് പിന്നാലെ വന്ന ഈ വിധി സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഇടയായിരിക്കുകയാണ്. കൊടും പീഡനങ്ങളുടെയും അപമാനങ്ങളുടെയും കടുത്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടും പതറാതെ നിയമ പോരാട്ടം തുടർന്ന അതിജീവിതയ്ക്ക് കേരളം ശിരസ് കുനിച്ച് ആദരം അർപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച ശിക്ഷാവിധി അതിജീവിതയ്ക്ക് പൂർണ്ണ നീതിയാകുന്നില്ലെന്ന വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നീതിക്കായുള്ള പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പുതിയ പെൺതലമുറയ്ക്ക് ഇത് തീർച്ചയായും ആത്മവിശ്വാസവും പോരാട്ടവീര്യവും നൽകുമെന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീകളെ അപമാനിക്കുന്നവർ ആരായാലും അവർക്ക് മാതൃകാപരമായ കർശന ശിക്ഷ ഉറപ്പാക്കേണ്ടതിൽ ഒരിക്കലും വീഴ്ച ഉണ്ടാകരുതെന്നും ഇക്കാര്യത്തിൽ ജാഗ്രതയും അടിയന്തര നടപടികളും അനിവാര്യമാണെന്നും അധികാരികളും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം ആവർത്തിച്ച് പറയുന്നുണ്ട്. നടിയാണെങ്കിലും സാധാരണക്കാരിയാണെങ്കിലും സ്ത്രീക്കെതിരെയുള്ള കൊടും ക്രൂരതകൾ അവസാനിപ്പിക്കാൻ ഭീതി ഉണർത്തുന്ന തരത്തിലുള്ള കർശന ശിക്ഷകൾ അനിവാര്യമാണെന്ന യാഥാർത്ഥ്യം മറക്കാനാവില്ല. ഈ പശ്ചാത്തലത്തിലാണ് നിർഭയ കേസിലെ സുപ്രീം കോടതി വിധി പ്രസക്തമായതെന്ന് വിധി പറയുന്നതിനിടെ കോടതി ഓർമ്മിപ്പിച്ചതും. 2012 ഡിസംബറിൽ നഗരമധ്യത്തിൽ ഓടുന്ന ബസ്സിൽ കൂട്ടമാനഭംഗത്തിനിരയായ പിന്നീട് മരണമടഞ്ഞ പെൺകുട്ടിക്ക് നാം തിരിച്ചു കൊടുത്തത് എന്താണെന്ന ചോദ്യം പലരുടെയും മനസ്സിൽ മുഴങ്ങുന്നുണ്ടാവും. ആ പെൺകുട്ടി അന്ന് മരണത്തിന് കീഴടങ്ങിയപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിന്റെ മരണം രാജ്യത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് വഴിയൊരുക്കട്ടെ എന്നാണ് അവളുടെ മാതാപിതാക്കൾ പറഞ്ഞത്. ആ പെൺകുട്ടിയുടെ മരണം പാഴായില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാനാവുമോ? ഡൽഹി സംഭവത്തിന് ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കൂട്ടബലാത്സംഗങ്ങളുടെയും പീഡനങ്ങളുടെയും നിർഭാഗ്യ വാർത്തകൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുകയാണ് നാം.
സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സൗകര്യം നമ്മുടെ നാട്ടിലുണ്ടോ എന്നതാണ് തുടർച്ചയായി ചോദ്യം ചെയ്യപ്പെടുന്നത്. നീതിരാഹിത്യത്തിന്റെയും അപമാനത്തിന്റെയും ക്രൂരതയുടെയും അനുഭവങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പെൺമ ആവശ്യപ്പെടുന്നത് ഈ രാജ്യത്ത് അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കാനുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും മതിയായ സുരക്ഷ ഉറപ്പുവരുത്തുകയും അവരെ അപമാനിക്കുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കുകയും വേണം.